വെച്ചിട്ടുണ്ട്. ഇതാണ് ഇത് നമ്മൾ വേവിച്ചിട്ട്. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഫ്രിഡ്ജൊന്ന് ഒതുക്കിയതാണ്. ഫ്രിഡ്ജിൽ കുറേ, ഫ്രീസറിൽ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. നമ്മൾ പണ്ട് പ്രോസസ്സ് ചെയ്ത് വെച്ച സാധനങ്ങളുണ്ടല്ലോ, കേടാവാണ്ട് സൂക്ഷിച്ച് വെച്ച സാധനങ്ങൾ. ഒന്ന് എന്താണെന്നറിയാമല്ലോ, അത് this is ഫ്രീസറിൽ എടുത്ത കാരണം വടി പോലെ ഇരിക്കണ കണ്ടോ, നല്ല മിഠായി കണ്ടോ, മധുരമുള്ള എന്താണ് നമ്മുടെ മാങ്ങത്തരയാണ് കേട്ടോ ഇത്. ഒരു മായമില്ലാത്ത മാങ്ങാത്തര കേട്ടോ. പഞ്ചസാര ഇട്ടിട്ടില്ല, ശർക്കര ഇട്ടിട്ടില്ല, പിന്നെ ഒരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സും കൂട്ടിയിട്ടില്ല. ഓൺലി മാങ്ങ തെര. നമ്മുടെ നാട്ടുമാവിന്റെ മാങ്ങ വീഴുമ്പോൾ, പഴുത്ത് വീഴുമ്പോൾ ആ മാമ്പഴം ഞാൻ പിഴിഞ്ഞെടുത്ത് അതിന്റെ നീര് ഉണക്കിയെടുത്തതാട്ടോ. അടിപൊളി സാധനം. ഇതുകൊണ്ട് നമുക്ക് മിഠായി പോലെ തിന്നാം. രണ്ട് കഷ്ണത്തിന് വെച്ചാൽ പിള്ളേർക്ക് ഇടയ്ക്കിടയ്ക്ക് തിന്നാൻ വേണമെങ്കിൽ. പിന്നെ മാമ്പഴ കൂട്ടാൻ വെക്കണമെങ്കിൽ മാമ്പഴ കൂട്ടാൻ വെക്കാം കേട്ടോ. അതായത് മാങ്ങ വെള്ളരിക്ക അടുപ്പത്ത് വയ്ക്കുക, ഇങ്ങനത്തെ രണ്ടെണ്ണം എടുത്തിടുക, കറി വെക്കുക, മാമ്പഴ കൂട്ടാനായി. എടുത്തിട്ടില്ല കണ്ടോ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. രണ്ട് മൂന്ന് പാത്രത്തിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. വെറുതെ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. അത് കൂടാണ്ട് നമ്മൾ വേറെ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മാമ്പഴം പ്രോസസ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇത് നമ്മൾ വേവിച്ചിട്ട് മാമ്പഴം തൊലി കളഞ്ഞ് വേവിച്ച് ഇത്തിരി ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി ശർക്കര ഇട്ടിട്ട് വേവിച്ചത് പച്ചക്കുണ്ട കണ്ടോ. ഇത് ഐസാണ്, ഐസ് പോലെ ഇരിക്കുകയാണ്. അതൊക്കെ അവിടെ ഇരിക്കലുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ എന്നെ ഉറങ്ങി എണീറ്റപ്പോഴേ 4 മണിക്ക് പതുക്കെ ഒന്ന് കിടന്ന് കണ്ണടഞ്ഞു പോയി. ഇപ്പം എന്തെങ്കിലും തിന്നണം എന്നിങ്ങനെ തോന്നിയപ്പോൾ എന്താ തിന്നാ, മിഠായി കിട്ടിയാലോ കിട്ടിയെങ്കിലോ എന്ന് വെച്ചു. അപ്പം നമ്മുടെ അടുത്ത് മിഠായിയാണ് കേട്ടോ ഇത് ഞാൻ കഴിക്കണത്.
കർക്കിടക മാസത്തിൽ നമ്മളുടെ ക്ഷേത്രങ്ങളിൽ പ്രത്യേകത ദിവസവും രാമായണ പാരായണം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു മഹാഗണപതി ഹോമം ഉണ്ടാവും, പിന്നെ ഒരു ആനയൂട്ടും ഉണ്ടാവും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു ആനയൂട്ട് കണ്ടു കേട്ടോ. കൊമരഞ്ചിറ അമ്പലത്തിൽ പോയപ്പോൾ അവിടെ ഗണപതി ഹോമം ആനയൂട്ടും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ആനയൂട്ടിന്റെ കുറച്ച് ദൃശ്യങ്ങൾ പങ്കുവയ്ക്കാം കേട്ടോ. വരൂ നോക്കൂ. ഇതാണ് കേട്ടോ ആന. ആനയ്ക്ക് നല്ലൊരു ഷോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ആനയുടെ അടുത്ത് ഒരു ചെറിയ തോട്ടി അവിടെ ചാരി വെച്ചിട്ടുണ്ട്. അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആനയെ പൂജിക്കുകയാണ് കേട്ടോ.
ആനക്കാരൻ എഴുന്നേറ്റൊക്കെ നിന്നു. പൂജയുടെ അവസാന ഭാഗമായി കേട്ടോ. എല്ലാവരും ആകാംക്ഷയോടുകൂടി നിൽക്കുകയാണ്. ഞാനും തീർത്ഥമൊക്കെ തളിച്ചു എല്ലാ ആനയുടെ മേലേക്ക്. ആനയ്ക്കൊരു കുറിയൊക്കെ തൊട്ട് കൊടുത്തു കേട്ടോ. അതിനിടയിൽ കൂടെ ഒരുപാട് ആൾക്കാർ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇതൊക്കെ.
നമുക്കെന്ത് ദേഷ്യടോ.
ഞാൻ ഇത്ര അടുത്ത് നിന്നിട്ട് ആനയൂട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അത് ആദ്യമായിട്ടാണ് തൊട്ടടുത്ത് നിന്നിട്ട് കാണുന്നത്. ആന അക്ഷമനായിട്ട് നിൽക്കുകയാണ്. ആനയ്ക്ക് കിട്ടാനായിട്ടേ, തിന്നാൻ കിട്ടാനായിട്ട് ആന അക്ഷമനായിട്ട് നിൽക്കുക. ആനയ്ക്ക് പൊട്ടൊക്കെ തൊടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ തിരുമേനി. ദാ പ്രസാദം കൊടുത്തു. ഇനി ഓരോരുത്തരായിട്ട് ആദ്യം തന്നെ തിരുമേനിയാണ് ഉരുളകൾ ആനയുടെ വായിലേക്ക് കൊടുക്കണത്. ഒരു പേടിയില്ല കണ്ടു, എല്ലാവർക്കും പേടി. കുറേ ഉരുളകളുണ്ട് കേട്ടോ. എല്ലാം ഔഷധമൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ചോറുരുളകളാണ്. ആനയ്ക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയതാണ്. എല്ലാവരും തിരുമേനി കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാ ഭക്തർക്കും കൊടുക്കാനുള്ള അവസരമുണ്ട്.
ചെല്ലോ ചെല്ലോ ആനയൂട്ട്
പലതരത്തിലുള്ള പച്ചക്കറികളും പഴങ്ങളൊക്കെ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും കൊടുക്കാം. എല്ലാവരും ഓരോന്നെടുത്ത് തണ്ണിമത്തനൊക്കെയാണ് ആനയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ.
താഴെ പോയി നിൽക്കണ്ട, അത് കൊട്ട നിർത്തി കൊടുത്താൽ മതി.
അവർ പേടിയില്ല കേട്ടോ ആർക്കും. കുഞ്ഞു കുട്ടികളെ കൊണ്ടും കൊടുപ്പിക്കുന്നുണ്ട്.
വണ്ടി വരുമ്പോ വണ്ടി ഇത് മേടിച്ചാ ചാക്ക് അവിടെ താഴെ പോയി നിൽക്കണ്ട.
ബാക്കിലെ ആൾ പോണത് ആരും ഇഷ്ടമല്ല.
ആ തട്ടി പറിക്കാൻ പോകുന്നേ അല്ലെന്ന് ഇത് നമ്മളിതൊക്കെ ഇതിന്റെ ഭക്ഷണം വാങ്ങാൻ നോക്കിയും.
വല്ല അടിയാലുണ്ട്. ആ
ആ
വലുതാക്കി മുറിക്കാം.
കഴിയില്ല. പതുക്കെ വച്ചു കൊടുത്താൽ മതി, നിങ്ങൾ പേടിക്കില്ല. പേടിക്കുമ്പോഴേ
അങ്ങനെ ആനയൂട്ട് എനിക്കിഷ്ടമായി, നിങ്ങൾക്കിഷ്ടമായോ? ദേവീ ശരണം, അമ്മേ ശരണം, എല്ലാവരും രക്ഷിക്കണേ. ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും കൊമരഞ്ചിറക്കാവിലമ്മ രക്ഷിക്കട്ടെ.